അപേക്ഷയായിട്ട് വരാൻ പറയും. ഇവർ നമ്മുടെ വീട്ടിൽ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ടോ ഇവരോട് അപേക്ഷ? ഇല്ലല്ലോ. നമ്മൾ ചിരിച്ചുകൊണ്ടല്ലോ വോട്ട് കൊടുക്കുന്നത്. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ കാണണം, നല്ല റോഡല്ല. വെള്ളം പോയിട്ട് ഇന്ന് രണ്ട് മൂന്ന് ദിവസം, ഇന്ന് രാവിലെയാണ് വെള്ളം വന്നത്. വളരെ അപൂർവമാണ്. ഒരു ക്രിസ്മസോ അല്ലെങ്കിൽ ഒരു ന്യൂ ഇയറോ ഓണോ ഒക്കെ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാർണിവൽ. അപ്പം അതേപോലെയാണ് I F F K അവരൊരു കാർണിവലായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. സത്യം എന്നും എന്താ പറയണ, ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കാര്യമാണല്ലോ. രണ്ടു ദിവസമല്ലായല്ലോ, നമുക്ക് നോക്കാം ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്.
ഇലക്ഷനൊക്കെ റിസൾട്ടൊക്കെ വന്നു തുടങ്ങി.
സോറി, എലക്ഷൻ ഞാൻ ഇന്ന് വരെ വോട്ടിട്ടിട്ടില്ല. ഞാൻ ആകെ വോട്ടിട്ടിട്ടത് അമ്മ എലക്ഷന് മാത്രമാണ്. വോട്ട് ലിസ്റ്റിൽ പേരുമില്ല. കാരണം മനസ്സമാധാനമുണ്ട്. നമ്മളൊരാൾക്ക് വോട്ടിട്ടിട്ട് അവർ കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾ കാണുമ്പം നമുക്ക് മനസ്സ് വേദനിക്കണ്ടല്ലോ. കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ് ഈ നേതാക്കന്മാർ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആ നേതാക്കന്മാരുടെ പ്രതിനിധിയായിട്ടാണ് ജനം നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇവരെ കാണുമ്പോൾ നമ്മൾ താന്ന് വണങ്ങണം രാജാക്കന്മാരെ പോലെ. അതല്ല വേണ്ടത്. നമ്മുടെ അടുത്താണ് അവർ റെസ്പെക്റ്റ് കാണിക്കേണ്ടത്. കാരണം നമ്മുടെ ഓരോ വോട്ട് കാരണമാണ് അവരാ കസേരയിലിരിക്കുന്നത്, നമുക്ക് വേണ്ടിയാണ്. കാരണം ഇപ്പം എ ടി എം സൂക്ഷിക്കുന്ന മാതിരിയാണ് ഖജനാവ് സൂക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളെ അവരെ ഇരുത്തിയിരിക്കുന്നത്. പക്ഷെ ഇപ്പം നേരെ മറിച്ചാണ്, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് ചെയ്യട്ടെ. കാരണം ഇവിടെ നല്ലൊരു വികസനമുണ്ടോ, നല്ലൊരു റോഡുണ്ടോ? ഇവർ അഞ്ചു വർഷത്തിലൊരിക്കൽ വന്ന് വോട്ട് ചോദിക്കും. പിന്നെ ആ ഏരിയയിൽ കാണുമല്ലോ ഓരോ റെസിഡൻസ് അസോസിയേഷൻ. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ കാണണം, നല്ല റോഡല്ല. വെള്ളം പോയിട്ട് ഇന്ന് രണ്ട് മൂന്ന് ദിവസം, ഇന്ന് രാവിലെയാണ് വെള്ളം വന്നത്. കറണ്ട് ഇല്ല. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വിളിച്ച് പറയുമ്പോൾ ചിലവർ തരും, അല്ലെങ്കിൽ അവർ തരില്ല. നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയും ഒരു എന്താ പറയുക, എന്തെങ്കിലും പൂരിപ്പിച്ച് അപേക്ഷയായിട്ട് വരാൻ പറയും. ഇവർ നമ്മുടെ വീട്ടിൽ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ടോ ഇവരോട് അപേക്ഷ? ഇല്ലല്ലോ. നമ്മൾ ചിരിച്ചുകൊണ്ടല്ലോ വോട്ട് കൊടുക്കുന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഈ വോട്ടിടുന്ന ജനങ്ങൾ ആത്മാർത്ഥത, കാരണം ഈ വെയിലും കൊണ്ട് നമ്മുടെ ടൈം ഊർജമെല്ലാം കളഞ്ഞിട്ടാണ് ഒരു ദിവസം മുഴുവൻ പോവുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു ആത്മാർത്ഥത എത്ര പേര് കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വരില്ല. ഇപ്രാവശ്യം ഞങ്ങളുടെ അവിടെ വന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർ, ഞങ്ങൾ ഈ ഞാൻ ഈ ഏരിയയിലല്ല, ലേഡിയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഏരിയയെക്കുറിച്ചും ആ ഏരിയയിലെ ആൾക്കാരെയും കുറിച്ച് അറിയാത്തവർ എന്തിനാണ് മത്സരിക്കാൻ വരുന്നത്? അപ്പം മത്സരിക്കാൻ മാത്രമാണ് ഇൻട്രസ്റ്റ്, അതല്ല. എന്നെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പകുതിയെങ്കിലും ഇടുന്നൊരു നേതാവുണ്ടെങ്കിൽ അന്നായിരിക്കും ഞാൻ വോട്ടിടുക, ഉറപ്പാണ്.
ഇത്തവണ ആരുമില്ലെന്നാണ് ചേച്ചി പറയുന്നത്.
എനിക്ക് ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം കൗൺസിലർ ഒരു പാർട്ടിയാണെങ്കിൽ എം എൽ എ വേറൊരു പാർട്ടിയായിരിക്കും. ഇവർ തമ്മിലാണ് അടി. നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഒരു ലൈറ്റ് പോകുമ്പം അല്ലെങ്കിൽ റോഡ് നന്നാക്കുമ്പം അത് എം എൽ എ അല്ലേ, എം എൽ എ ഇന്ന പാർട്ടിയല്ലേ, അല്ലെങ്കിൽ കൗൺസിലർ ഇന്ന പാർട്ടിയല്ലേ. ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളെന്തിനാ അനുഭവിക്കുന്നത്?
അപ്പൊ എനിക്കിപ്പോ മനസ്സമാനത്തോടെ ഉറങ്ങാം. അല്ലെങ്കിൽ കെ കരുണാകരനെ പോലെ, ഗണേഷ് കുമാറിനെ പോലെ, ഉമ്മൻചാണ്ടി സാറിനെ പോലെ നല്ലൊരു നേതാവ് വരട്ടെ, അന്ന് ഞാൻ ആലോചിക്കാം. ഇനി
ഇപ്പൊ കേരളത്തിലുള്ളതില്ലേ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവ്, ഇഷ്ടപ്പെട്ട ഒരു നേതാവ് ആരായിരിക്കും? ഒരു രാഷ്ട്രീയക്കാരൻ.
അത് കെ ബി ഗണേഷ് കുമാർ. നേതാവ് എന്ന നിലയിൽ പുള്ളി ഹൺഡ്രഡ് പെർസെന്റ് ഇല്ലെങ്കിലും മറ്റുള്ള നേതാക്കന്മാരെ അപേക്ഷിച്ച് പുള്ളിയുടെ അവിടെ പത്തനാപുരത്ത് പുള്ളി നല്ല വികസനമാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു നേതാവുണ്ടോ? ഇല്ല. ഇപ്പം ചില നേതാക്കന്മാരുടെ വീടുകൾ ആ വഴി മാത്രമാണ് റോഡ് നന്നാക്കുന്നത്. നമ്മുടെ കാശെടുത്തിട്ടാണ് ഇവർ വണ്ടികൾ വാങ്ങുന്നത്. നമ്മൾ എന്നിട്ട് നമ്മുടെ അടുത്തൊരു ആത്മാർത്ഥതയുണ്ടോ? എന്തിനാണ്? ജനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യട്ടെ, ഇത് ഞാൻ പറയും. ഇനി എന്തൊക്കെ വന്നാലും, ഇനി എന്നെ ചീത്ത വിളിച്ചാൽ, എൻ്റെ പിന്നെ ചീത്ത വിളിച്ചാലും ഞാൻ അറിയില്ല. ഞാൻ അന്നും ഇന്നും പറയണ ഒറ്റ കമൻസ് വായിക്കാത്ത ഒരാളാണ്. അത് മൈനസ് ആയാലും പ്ലസ് ആയാലും അത് അവരുടെ അഭിപ്രായം, ഇതെൻ്റെ അഭിപ്രായം.
അതാണ് മായ ചേച്ചിയുടെ വിനയം.
ഏ
മായ ചേച്ചിയുടെ വിജയം അതാണ്.
ആ ഞാനൊന്നും വായിക്കില്ല. കാരണം എന്നിട്ടാ താമര വിരിയുന്നത് എവിടെയാണ്? ചേറിലും ചെളിയിലല്ലേ? ചേറും ചെളിയും ആരെങ്കിലും അറിയാറുണ്ടോ? അപ്പൊ നമ്മൾ ചേരും ചെളിയെ നമ്മളെന്തിനാണ് ഹൈപ്പ് കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അതിൻ്റെ ആവ- അതിൻ്റെ കാര്യം അവർ പറയട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം. ഏതെങ്കിലും മുക്കിലും മൂലയിലും റൂമിൻ്റെ അടച്ചിരുന്നിട്ട് ആർക്കും പേ പേരും മാറ്റിയിട്ട് ഐഡിയ മാറ്റിയിട്ട് ചീത്ത വിളിക്കാൻ എളുപ്പമാണ്. തൻ്റെ ഇടമുണ്ടോ? ഇല്ല. നട്ടൽ ആർക്കും ഇല്ല. വളരെ അപൂർവമാണ്. ഈ എത്ര പേര് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ഇനി വോട്ട് തരില്ല എന്ന് എത്ര പേർക്ക് പറയാൻ ധൈര്യമുണ്ട്? നമ്മൾ ഇവർ നമ്മ ഇവർ ജയിച്ചു കഴിഞ്ഞു. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധിപ്പിച്ചു തരുന്നു.